ഇപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട്, ബ്രോ പാക്ക് I D മേടിക്കാമോ, ഇനി പാക്ക് I D മേടിക്കുന്നത് വെർത്താണോ, മാനേജേഴ്സിനെ എടുക്കാമോ എന്ന് ചോദിക്കുന്നുണ്ട്. സോ പാക്ക് I D മേടിക്കുന്നത് കുഴപ്പമൊന്നുമില്ല. നെക്സ്റ്റ് ഇയർ എന്തായാലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. റിമൂവ് ഒന്നും ആകത്തില്ല, പാക്സ് ഒന്നും റിമൂവ് ആകത്തില്ല, പ്ലേസ് ഒന്നും റിമൂവ് ആകത്തില്ല. സോ നിങ്ങൾക്ക് മേടിക്കാൻ പ്രശ്നമൊന്നുമില്ല. മാനേജേഴ്സ് ഞാനത് റെക്കമെൻഡ് ചെയ്യുന്നില്ല. കാരണം
ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിനീലത്താളും ഓരില താളി ഞാൻ തേച്ചു തരാം, നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം, താലിക്ക ചന്ദനം ഞാനൊരുക്കാം.
ഇപ്പം നിങ്ങൾക്ക് efootball അക്കൗണ്ട്സ് വാങ്ങാനും വിൽക്കാനും ഒക്കെ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഓഫറിൽ കോയിൻസ് മേടിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ കമൻറ്റ് ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. സോ അവർ ഫ്രീ ആയിട്ട് അക്കൗണ്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ജോയിൻ ചെയ്യുക, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അക്കൗണ്ട് കിട്ടും. സോ ഗീവ് അവേ ആണ് കൊടുക്കുന്നവർ. അപ്പം ആക്ച്വലി ഒന്ന് ജോയിൻ ചെയ്ത് നോക്കുക, ഗീവ് അവേ ആയിട്ട് നിങ്ങൾക്ക് അക്കൗണ്ട് കിട്ടുന്നതായിരിക്കും. സോ അവിടെ അക്കൗണ്ട്സ് വിൽക്കുന്നുണ്ട്, അക്കൗണ്ട്സ് വാങ്ങാൻ വിൽക്കുകയൊക്കെ ചെയ്യാം, കോയിനൊക്കെ മേടിക്കാം. ഓക്കെ, ഗീവ് അവേ കൊടുക്കുന്നുണ്ട്, മറക്കണ്ട. നമ്മുടെ സൈഡിൽ കാണുന്ന ഈ അക്കൗണ്ടാണ് ഗീവ് അവേ കൊടുക്കുന്നത്. റുമിനിക്കൊക്കെ ഉണ്ട്. സോ വേണ്ടുന്നവർ ഉടനെ പോയി ജോയിൻ ചെയ്യുക. റുമ്മിയൊക്കെ ഫ്രീ ആയിട്ട് കിട്ടത്തില്ലേ. ഓക്കെ, ആക്ച്വലി മാനേജേഴ്സ് ചിലപ്പോൾ അടുത്ത വർഷം പുതിയ കുറേ പ്ലാ മാനേജേഴ്സ് വരും. ആക്ച്വലി പുതിയ വേരിയേഷൻസ് വരും ഇതിന്റെയൊക്കെ. നമ്മൾ കണ്ടതാണ് efootball twenty ത്രീക്കകത്ത് എൺപത്താറ് വന്നു പ്രൊവിഷൻസി, പിന്നെ എൺപത്തേഴ് എൺപത്തെട്ടൊക്കെ ആയിട്ടുണ്ട് ഇപ്പം. സോ ഇനിയിപ്പോൾ ഇനിയിപ്പോൾ എൺപത്തൊമ്പത് തൊണ്ണൂറൊക്കെ വരും എന്തായാലും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും മാനേജേഴ്സ് ആരും മേടിക്കാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. നെക്സ്റ്റ് ഇയറിൽ നല്ല പ്ലേസൊക്കെ വരും. സോ എൻ്റെ ഒപ്പീനിയനിൽ കോയിൻസ് സേവ് ചെയ്ത് വയ്ക്കുക, അടുത്ത വർഷം പാക്കുകളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ മേ ബി നിങ്ങളുടെ ഇഷ്ടമാണ്. പാക്ക് I D മേടിച്ചാൽ റിമൂവ് ഒന്നും ആകത്തില്ല, പ്ലേസ് ഒന്നും റിമൂവ് ആകത്തില്ല, യൂസ് ചെയ്യാനൊക്കെ പറ്റും. സോ മാനേജേഴ്സൊക്കെ നോക്കി വേണം എടുക്കുക, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. എൻ്റെ ഒപ്പീനിയൻ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. നെക്സ്റ്റ് ഇയർ എന്തായാലും പുതിയ പാക്കുകൾ വരും, മാനേജേഴ്സ് വരും, ഉറപ്പായിട്ടും വരും. മാനേജേഴ്സ് എന്തായാലും വരും. പാക്ക് പയ്യെ പയ്യെ അവർ കൊണ്ടുവരും. സോ ഉടനെ പാക്ക് വന്നില്ലെങ്കിൽ കൂടി പയ്യെ പാക്ക് കൊണ്ടുവരും. മാനേജേഴ്സ് എന്തായാലും മന്ത്ലി ഒന്ന് രണ്ടോ വെച്ച് വരാൻ ചാൻസും ഉണ്ട്. അപ്പം ആലോചിച്ച് ചെയ്യുക, വെറുതെ കോയിൻസ് കൊണ്ട് പൊടിക്കാതിരിക്കുക. ഇപ്പോൾ അത്യാവശ്യം കളിക്കാൻ പ്ലേയേഴ്സ് മാനേജേഴ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വെറുതെ എടുക്കണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തായാലും വെയിറ്റ് ചെയ്യുക, നെക്സ്റ്റ് ഇയർ ഗെയിം നോക്കിയിട്ടൊക്കെ പയ്യെ കൊണ്ട് നമുക്ക് എന്തായാലും പുതിയ പാക്കുകളൊക്കെ എടുക്കാൻ പറ്റും. ചിലപ്പോൾ നെക്സ്റ്റ് ഇയർ നെക്സ്റ്റ് ഇയർ എന്തായാലും ഉറപ്പായിട്ടും പ്ലേയേഴ്സിന് കുറച്ച് സ്റ്റാറ്റ്സ് കൊടുക്കും, അല്ലെങ്കിൽ ബൂസ്റ്റർ കൊടുക്കും, കുറച്ചുകൂടെ സ്റ്റാറ്റ്സ് കിട്ടും, അഡ്വാൻറ്റേജ് ഗെയിമിൽ കിട്ടും. മാനേജേഴ്സും അങ്ങനെ തന്നെയാണ്, പ്രൊവിഷൻസ് കൂട്ടിക്കൊണ്ടുവരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വെയിറ്റ് ചെയ്ത് എടുക്കാനേ ഞാൻ പറയത്തുള്ളൂ, ചാടിക്കയറി എടുക്കണ്ടെന്നേ പറയത്തുള്ളൂ. പിന്നെ കോയിനൊക്കെ ഇഷ്ടം പോലെ ഉള്ളവരൊക്കെ ആണെങ്കിൽ, ബൈ ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എടുക്കുക, അത്രയൊക്കെ പറയാനുള്ളൂ. പിന്നെ കുറേ പേര് ചോദിച്ചു ബ്രോ എന്തൊക്കെ ചേഞ്ചസ് ആണെന്ന് ചോദിച്ചു, ഗെയിമിൽ വരുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ നമുക്കിപ്പോഴേ ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയാൻ പറ്റിയിട്ടില്ല, ഒഫീഷ്യലൊന്നും ഇതുവരെ ഔട്ടായിട്ടില്ല. ആക്ച്വലി നോർമലി എല്ലാ വർഷവും വരുന്ന മാറ്റങ്ങൾ വേണമെങ്കിൽ പറയാം. ആക്ച്വലി പഴയ ആൾക്കാർക്ക് ഇതൊക്കെ അറിയാം, സോ പുതിയ ആൾക്കാർക്ക് വേണ്ടിയാണ് പറയുന്നത്. ആക്ച്വലി മെയിനായിട്ട് പറയാൻ വെച്ച് കഴിഞ്ഞാൽ ഗെയിം പ്ലേ കുറച്ചുകൂടെ ഒന്ന് ഇമ്പ്രൂവ് ആവും, എല്ലാ വർഷവും കാണുന്നതാണ്. ചിലപ്പോൾ അത് കുളമാകാനും ചാൻസ് ഉണ്ട്, ചിലപ്പോൾ ഇമ്പ്രൂവ് ചെയ്ത് ബെറ്റർ ആകും, ചിലപ്പോൾ ഇമ്പ്രൂവ് ചെയ്ത് കുളമാക്കാനും ചാൻസ് ഉണ്ട്, ഗ്രാഫിക്സ് കുറച്ചുകൂടെ കൂട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ മെയിനായിട്ട് ഗെയിമിൻ്റെ സൈസ് കുറച്ചുകൂടെ കൂട്ടാൻ ചാൻസ് ഉണ്ട്. ചില ഫോണുകളിൽ സപ്പോർട്ട് ചെയ്യാത്ത അവസ്ഥ വരാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ വലിക്കുന്ന എല്ലാ ഫോണിലും സപ്പോർട്ട് എന്നൊക്കെ അവർ പറയും, പക്ഷേ ഗെയിം വരുമ്പോൾ പല ഫോണിൽ സപ്പോർട്ട് ചെയ്തില്ല. ടോപ്പ് ആൻഡ് ഫോണിലൊന്നും പ്രശ്നമില്ല, പക്ഷേ ഇപ്പം ലോ എൻഡ് ഡിവൈസുകളൊക്കെ ഉണ്ടല്ലോ, കളിക്കുന്നവരൊക്കെ ഉണ്ട്. ചിലപ്പോൾ സൈസ് കൂടുമ്പോൾ ചില ആൾക്കാരുടെ ഫോണിൽ അത് ഇൻസ്റ്റാൾ ചെയ്യാൻ പോലും പറ്റാറില്ല, അപ്ഡേറ്റ് ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ പ്ലേ സ്റ്റോറിൽ തന്നെ കാണിക്കും ഈ ആപ്പ് ഈ ഒരു ഫോണിൽ വർക്ക് ചെയ്യില്ല എന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ വരാറുണ്ട്. പിന്നെ നല്ല ഡിവൈസുകൾ എന്തായാലും വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതാണ് ഈ രണ്ട് ചേഞ്ചസാണ് മെയിനായിട്ട് കാണുന്നത്. അടുത്ത പറയാൻ വെച്ചാൽ കുറച്ച് പുതിയ കാര്യങ്ങൾ കൊണ്ടുവരാൻ ചാൻസ് ഉണ്ട്, പുതിയ പ്ലേയേഴ്സിനെ ആഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട്, മാനേജേഴ്സിനെ ആഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. പിന്നെ പുതിയ ഫീച്ചർ പറയാൻ അടുത്ത കരിയർ മോഡാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ കരിയർ മോഡ് അവരിങ്ങനെ കൊണ്ടുവരും കൊണ്ടുവരുമെന്ന് പറയുന്നതല്ലാതെ ഇതുവരെ കൊണ്ടുപോകാൻ പറ്റില്ല. സോ നെക്സ്റ്റ് ഇയറിൽ കരിയർ മോഡ് കൊണ്ടുവരാറ് നിൽക്കാൻ പറ്റില്ല. കാരണം കൺസോളിൽ ബേസിക്കലി കൺസോളിനകത്ത് ഇപ്പോൾ ഒന്നുമില്ല കളിക്കാനായിട്ട്. ബേസിക്കലി ഇപ്പം ഗെയിം ഫ്രീ ആന്നേ ഉള്ളൂ, പക്ഷേ ഒന്നുമില്ല കളിക്കാനായിട്ടൊന്നുമില്ല. ഫിഫയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒന്നുമില്ല കളിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു അവരെന്തായാലും ഈ കൊല്ലം കരിയർ മോഡ് കൊണ്ടുവരും, മൊബൈലിലും അത് കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടുണ്ട് അവർ. അപ്പോൾ എന്തായാലും കരിയർ മോഡ് എന്ന സാധനം മൊബൈലിൽ വരുന്നതായിരിക്കും ഈ വർഷം എന്തായാലും പ്രതീക്ഷിക്കുന്നു. ഓവർ ഹൈപ്ഡ് ആണെന്നറിയാം, എന്നാലും വരുമെന്ന് വിചാരിക്കുന്നു. പിന്നെ അധികം മാറ്റമൊന്നും ഗെയിമിൽ പ്രതീക്ഷിക്കണ്ട. കുറച്ച് ഗ്രാഫിക്സ് കൂടും, സൈസ് കൂടും, പുതിയ പ്ലേയേഴ്സിനെ ആഡ് ചെയ്യും, പിന്നെ കണക്ക് തന്നെ പുതിയ മാനേജേഴ്സ് വരും, കുറച്ചുകൂടെ പവർ കൊടുക്കാൻ ചാൻസ് ഉണ്ട് പ്ലേയേഴ്സിനൊക്കെ. കരിയർ മോഡ് വരുമെന്ന് പറയുന്നുണ്ട്. പിന്നെ കുറച്ച് പുതിയ ഇവൻറ്റ്സൊക്കെ പ്രതീക്ഷിക്കാം, അറിയത്തില്ല കൊണ്ടുവരുന്നൊക്കെ കാര്യങ്ങളൊക്കെ. ഇത്രയൊക്കെ മാറ്റം പ്രതീക്ഷിച്ചാൽ മതി. പിന്നെ എഞ്ചിനൊന്നും മാറുന്നില്ല എന്ന് തോന്നുന്നു. കാരണം അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞു തന്നെ ഇത്രയും പെട്ടെന്ന് ഗെയിം അല്ലെങ്കിൽ വരത്തില്ല എഞ്ചിൻ മാറുമ്പോണ്ടെങ്കിൽ. ഒക്ടോബറൊക്കെ ആകാൻ, ഒക്ടോബർ നവംബറൊക്കെ ആകാൻ. അപ്പോൾ എഞ്ചിനൊന്നും മാറില്ല എന്ന് തോന്നുന്നു. പിന്നെ ഈ ഒരു എഞ്ചിൻ തന്നെ അത്യാവശ്യം കുറച്ചുകൂടെ ഇമ്പ്രൂവ് ആക്കി കൊണ്ടുവരാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ അത് ഞാൻ പറഞ്ഞ കുളവാൻ ചാൻസ് ഉണ്ട്, ചിലപ്പോൾ നല്ലതായിട്ട് കൊണ്ടുവരും. എന്തായാലും എനിക്ക് തോന്നുന്നു ഒരു ഈ efootball twenty two തൊട്ട് നോക്കുകയാണെങ്കിൽ ഗെയിം പ്ലേയിൽ ഇമ്പ്രൂവ്മെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും ഇമ്പ്രൂവ് ആകാനാണ് ചാൻസ് കൂടുതലും. ഡീറ്റെയിൽ സാധനം കുറച്ചുകൂടെ കൊടുത്താൽ നല്ലതായിരിക്കും. പിന്നെ എനിക്ക് തോന്നുന്നു ഈ മാച്ചപ്പിൻ്റെ ഒരു മാച്ചപ്പ് എടുത്ത് കളയണമെന്നല്ല, മാച്ചപ്പ് നല്ലതാണ്, പക്ഷേ കുറച്ചുകൂടെ എത്തിപ്പിടിയും എത്തിവലിയും ഈ എലാസ്റ്റിക് വലിയൊക്കെ എടുത്ത് കളയാൻ നല്ലതായിരിക്കും. നമുക്ക് പ്ലേയേഴ്സിന് ഒരു നോർമൽ സ്പീഡ് കൊടുത്തിട്ട് പന്തിൻ്റെ സ്പീഡ് ഇച്ചിരി ഇമ്പ്രൂവ് ചെയ്താൽ കൊള്ളായിരിക്കും. ഇപ്പോൾ ആക്ച്വലി ബോൾ മൂവ്മെൻറ്റ്സ് ഭയങ്കര സ്ലോ ആണ്. അതാണെങ്കിൽ തന്നെ പ്ലേയേഴ്സ് നല്ല സ്പീഡും ഉണ്ട്. അപ്പോൾ അതൊരു ഡിഫക്റ്റായിട്ട് തോന്നിയിട്ടുണ്ട് എനിക്ക്. നമ്മൾ പാസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ പ്ലെയർ ഓടി എത്താറുണ്ട്. അപ്പോൾ അതൊരു കുറച്ച് നെഗറ്റീവായിട്ട് തോന്നുന്നുണ്ട്. സോ അതൊന്ന് ഇമ്പ്രൂവ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. പിന്നെ ബാക്കിയെല്ലാം ഓവറോൾ ഗെയിം പ്ലേ ഒക്കെ കുഴപ്പമില്ല, അത്യാവശ്യം നല്ലതാണ്. ഡീറ്റെയിലിംഗ് കുറച്ചുകൂടെ കൊടുത്താൽ നല്ലതായിരിക്കും എന്ന് തോന്നുന്നുണ്ട്. ഇത്രയൊക്കെയാണ് ബേസിക്കലി പറയാനുള്ളത്. ഇത്രയൊക്കെ ചേഞ്ച് എക്സ്പെക്റ്റ് ചെയ്താൽ മതി, അതിൽ കൂടുതലൊന്നും എക്സ്പെക്റ്റ് ചെയ്ത് പോകണ്ട. പിന്നെ ഗെയിം ഒരു മൂന്നര ജി ബി ഒക്കെ ആവുമെന്നൊക്കെ പറയുന്നുണ്ട്. സോ മൂന്നര നാല് ജി ബിയോളം ഗെയിം വരുന്നൊക്കെ പറയുന്നുണ്ട്. കാത്തിരുന്ന് കാണാം. റൂമേഴ്സാണ് അതെല്ലാം. എന്തായാലും സൈസ് കുറച്ച് കൂടും. എന്തായാലും ഒരു പത്ത് അഞ്ഞൂറ് പത്ത് മുന്നൂറ് പത്തഞ്ഞൂറ് എം ബിയോളം കൂട്ടാൻ ചാൻസ് ഉണ്ട്. ഇത്രയൊക്കെ എക്സ്പെക്റ്റ് ചെയ്താൽ മതി. അപ്പം എന്തായാലും പാക്കൊക്കെ നോക്കിയൊക്കെ എടുക്കുക. സോ ഇത്രയൊക്കെ പറയാനുള്ളൂ. So guys, bye.